ഇതാണ് Singer Chinmayi.
உன் தாரா உன் தாரா நானே உன் தாரா என் வான.
എ ആർ റഹ്മാൻ സാറാണ് ചിന്മയെ ഫസ്റ്റ് തമിഴ് സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിലൂടെയാണ് ചിന്മയി തന്റെ ആദ്യ ഗാനം ആലപിക്കുന്നത്. അങ്ങനെ ചിന്മയി ആദ്യം പാടിയ ആ പാട്ടിന് ആ വർഷത്തെ നാഷണൽ അവാർഡ് വരെ കിട്ടി. ഈ പാട്ട് പാടുമ്പോൾ ചിന്മയിക്ക് വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായം.
ஒரு தெய்வம் தந்த பூவே கண்ணில் தேடல் என் வாழ்வு தொடங்கும் இடம் நீதானே.
അത്തരത്തിൽ ചിന്മയി പാടിയിട്ടുള്ള ബെസ്റ്റ് തമിഴ് സോങ്സ് ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. അഞ്ച്, എ ആർ റഹ്മാൻ മ്യൂസിക്കിലാണ് മോസ്റ്റ് ഓഫ് the hit പാട്ടുകളും പാടിയിട്ടുള്ളത്. ട്വന്റി ഫോർ സിനിമയിലെ ഈ ഗാനം.
நான் உன் அழகினிலே தீ
നാല്, നയൻറ്റി സിക്സ് സിനിമയിൽ പാടിയിട്ടുള്ള ഈ ഫീലിംഗ് ആയിട്ടുള്ള സോങ്.
காதலே காதலே தனி பெரும் துணையே.
മൂന്ന്, ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന തഗ് ലൈഫ് ഓഡിയോ ലോഞ്ചിൽ പാടിയിട്ടുള്ള ഈ ഫീലിംഗ് ആയിട്ടുള്ള സോങ്.
காலை கனவினில் காதல் கொண்டேன், கண் விழித்தேன் அவன் காணவில்லை.
രണ്ട്, ഹാരിസ് ജയരാജ് മ്യൂസിക്കിൽ ഈ സൂപ്പർ ആയിട്ടുള്ള ലവ് സോങ്.
வாராயோ வாராயோ காதல் கொள்ள.
ഒന്നാമതായിട്ട് ശിവാജി സിനിമയിൽ പാടിയിട്ടുള്ള ഈ മാസീവായിട്ടുള്ള സോങ്.
சஹாரா பூக்கள் பூத்ததோ.